ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പം ഞങ്ങളിന്ന് ഫിയ ബേബിയെ നമ്മൾ നേട്ടെ പോണേ, ഞങ്ങൾ നോമ്പുറക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾക്കൊരു നോമ്പ് തുറവുണ്ട് കേട്ടോ. ശല്ലാലിൽ വെച്ചിട്ടാണ്. അപ്പോൾ സെമിൻ്റെ കൂടെയാണ് പോണത് കേട്ടോ. അപ്പം വണ്ടി വന്നു.
റുബിൻ്റെ ഹോസ്പിറ്റലിലത്തെ ഇഫ്താർ മീറ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫാമിലീനൊക്കെ കൊണ്ടുവരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ ഒരു ഇതിലാണ് ഞങ്ങൾ നോമ്പ് തുറക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ സെമിൻ്റെ വണ്ടിയിലാണ് പോണത്.
ഞങ്ങളങ്ങനെ ഷല്ലാലിലെത്തി. ഇവിടെയാണ് കേട്ടോ ഞങ്ങൾക്ക് തുറവി. റൂബിൻ്റെ ഹോസ്പിറ്റലിന്റെ വകയായിട്ട് തുറവിയാണ്. അപ്പൊ ഞങ്ങളെല്ലാവരും ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ ഈ ബീച്ചിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ ഈ ഷല്ലാലുള്ളത്. ആകെ ഭയങ്കര കാറ്റ്, കാറ്റുകൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. ഭയങ്കര കാറ്റാണ്. അപ്പൊ അതാണ് ഷല്ലാല്. ഷല്ലാലിന്റെ നേരെ ഓപ്പോസിറ്റ് ബീച്ച്. അപ്പൊ ഞങ്ങൾ ഇവിടെ നിൽക്കാണ്. ഇപ്പൊ സമയം 4 മണി ആയിട്ടുള്ളൂ. അപ്പോ സെമി ഞങ്ങൾ അവിടെ കൊണ്ടുവന്ന് ഇറക്കിയതാണ് കേട്ടോ. അപ്പൊ ഞങ്ങക്ക് ഇനി ടൈം ആവും, ഒരു 5-5:30 ആകുമ്പോ അതിൻ്റെ അകത്ത് കയറുള്ളൂ.
അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് ബീച്ച് സൈഡിലാണ് നിൽക്കുന്നത് കേട്ടോ. മുമ്പൊക്കെ ഞങ്ങൾ ഇവിടെ വന്ന് ഇരിക്കലുണ്ടായിരുന്നു. അന്ന് ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ സൈഡിൽ ഇങ്ങനെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഞങ്ങൾക്ക് ഇരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞങ്ങളങ്ങനെ ഷല്ലാലിൽ വന്ന് ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കട്ടോ. ടൈം ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാണ്. അപ്പോ ഇതാ ഈ ബിൽഡിങ്ങിലാണ് ഞങ്ങൾക്ക് തുറവിട്ടോ. അങ്ങോട്ട് പോകാൻ പറഞ്ഞോ?
വെറുതെ പറഞ്ഞു. പോരി, അവിടേക്ക് പോകാം.
അപ്പൊ ഞങ്ങളിങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്ത് ഇപ്പൊ 5:15 6 മണിയാവണം.
അതിനെന്താ ഇവിടെ എന്താ?
അങ്ങനെ ദാ നമ്മള് അകത്ത് കയറാൻ പോവാണ് കേട്ടോ.
അങ്ങനെ എല്ലാവരും അകത്ത് കയറാനുള്ള ടൈമായി. അപ്പോൾ അത് അതേപോലെ ഒരു സംഭവം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ഒരു സ്റ്റിക്കറാണ്, അതൊട്ടിച്ചിട്ട് വേണം നമ്മൾ അകത്ത് കയറാൻ വേണ്ടിയിട്ട്.
ഈ ബക്കുണോ? ബക്കുവാണോ? ബക്കുവാണോ റൂബിയെ?
അപ്പോൾ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും വലിയവർക്കുമെല്ലാം പല കളറിലാണ് കേട്ടോ.
ബക്കുവാണോ?
റോസ് കളറുണ്ട്, മഹമോക്കൊക്കെ റോസ് കളറിലുള്ളതാട്ടോ കിട്ടിയത്.
നോട്ടെ കൈ ചെന്ന് കൈ കാണിച്ചു.
അങ്ങനെ ഞങ്ങളെല്ലാവരും കയ്യിന് ഇതായി
വാച്ച് കിട്ടി.
എല്ലാവർക്കും വാച്ചിട്ട്
സ്റ്റിക്കറൊക്കെ വെച്ച് ഞങ്ങൾ അകത്ത് കയറാണ്.
ഇവൽക്ക് ഉണ്ടാക്കില്ല,
അയ്യോ,
ഞങ്ങൾക്കൊക്കെ നീല.
ഇതൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി സെറ്റാക്കിയതാട്ടോ. ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ്. അപ്പൊ അതാ ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് ഇതൊക്കെയാണ് കേട്ടോ. കുബൂസ് ഉണ്ട്, പാസ്ത ഐറ്റംസ്, കുറേ സംഭവങ്ങളുണ്ട്. കേക്ക്, പാസ്ട്രീസ്, പിന്നെ എന്താ ഷവർമ്മ അതാ അവിടെ.
അറിഞ്ഞുണ്ടോ?
ഇത്രയും സീറ്റാണ് കേട്ടോ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മുകളിലും താഴെയൊക്കെ ആയിട്ട് ആകെ ഫുൾ സീറ്റാ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ബിയർ,
ഇവിടുത്തെ ഫുഡുകൾ ആ കുറച്ചുകൂടെ അങ്ങോട്ട് പോകാൻ പറയും,
കേക്ക്.
അങ്ങോട്ട് പോവാം ആ സെക്ഷനിൽ. ഇവിടെ ഈ വരിയിലിരിക്കാം.
അളയൊക്കെ ഇരിക്കൂ, അളയൊക്കെ സീറ്റ് ഇരിക്കും.
ഒരു തമ്മനയിലൊക്കെ ഫോട്ടോ എടുക്കാൻ
ഇനി 6 മിനിറ്റ്. ആ, 9 മിനിറ്റ്, 9 മിനിറ്റ് എനിക്ക് തന്നു. ഓണായില്ലേ?
വീഡിയോ എടുക്കാണ്.
സൂപ്പർ.
കോൺ സൂപ്പ്.
ഒരു സൂപ്പായി സൂപ്പായി.
One more samosa, one more samosa.
അങ്ങനെ ഇതാ പല മോഡൽ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഫുഡാണെന്നുണ്ടെങ്കിൽ ഹുമ്മൂസും അതുപോലെ തന്നെ കുബൂസും സലാഡ്സും അങ്ങനെ പല ഐറ്റംസും.
അവിടെ കാണിച്ചോ വേണമെങ്കിൽ.
ആ ചോറ് അത് വേണ്ട, മറ്റേത്.
അതാ ആ വീഡിയോ എനിക്ക് തരണം കേട്ടോ, ഇന്ത്യക്കും വിട്ടുതരണം. നൂഡിൽസ്, റോസ്റ്റഡ്,
എല്ലാം എടുക്കട്ടോ, ആവശ്യമുള്ളതല്ല.
ബത്താത്തസ്. ആ ബാങ്ക് വിളിച്ചു. ബാങ്ക് വിളിച്ച് ഞങ്ങൾ നോമ്പുറക്കാണ്.
പാത്രം
എന്നൊരു ചെറിയ പീസ് എടുത്തിട്ടാ ഒക്കെ വീഡിയോ എടുക്കാൻ വേണ്ടിട്ടാ. എന്നൊരു ചെറുതെടുത്തിട്ട്. ആ മതി, അതും എടുത്തോ. അപ്പൊ എവിടുന്ന് തുടങ്ങണം എന്നറിയാതെ ആകെ കൺഫ്യൂഷനിൽ ഇരിക്കാണ്. ഡേ, ആ മുത്തപ്പക്കിന്റെ പാത്രം ഉണ്ടോ? എന്താ
ഞാൻ ശരിക്കും നോക്കി.
ആര്?
അവിടെ നോക്കി.
നോക്കിയിരുന്നത്.
ആരോ
ഇത് ഫുള്ള് സ്വീറ്റാണ് ടേസ്റ്റ്. സ്വീറ്റാണ് ഇത് ഫുള്ള് ടേസ്റ്റ്. ടേസ്റ്റ് ഒക്കെ ഫുൾ അറ്റാക്കാണ് ഇവിടെ.
ആളിനെ കാണാല്ല. നമ്മളെ ഗ്രൂപ്പിൽ പോണത്.
അപ്പൊ നമ്മളെ സുത്തുപ്പന്റെ ബാബ വന്നിക്കണേ.
അങ്ങനെ സെമി വന്നു, സുത്തപ്പന്റെ ബാബ വന്നു തുറക്കാന്.
ഇന്നത്തെ യാത്ര കിട്ടി.
സുത്തുപ്പന്റെ ബാബ വന്നിക്കണ് ഗായ്സ്.
അങ്ങനെ സുത്തപ്പന്റെ ബാബ വന്നു. ആ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇപ്പൊ എല്ലാം ഇവിടെ സെറ്റ് എടുത്ത് വെച്ചോണ്ടിരിക്കാട്ടോ. അപ്പൊ ഇങ്ങനെ ഞങ്ങള് പുറത്തിറങ്ങാനുള്ള പരിപാടി. ഇവിടെ റൈഡുകളൊക്കെ ഉണ്ട്, കുറെ റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ മക്കൾക്ക് കളിക്കാൻ വേണ്ടി റൈഡില് ആക്കാൻ വേണ്ടി പോവാട്ടോ. അത് റുബിന്റെ ഫ്രണ്ടാണ്, അവിടെ വർക്ക് ചെയ്യണാണ് ഹോസ്പിറ്റലില്. അപ്പൊ ഇതാ ഞങ്ങളങ്ങനെ അകത്ത് കയറി. അപ്പൊ റൈഡിലൊക്കെ ഒന്ന് കയറാൻ വേണ്ടി വന്നതാട്ടോ. ബേബി എന്താ ഒറ്റക്ക് നിക്കണേ? ഒറ്റക്ക് നിക്കണെന്താ?
താത്താനോട്
അപ്പൊ ഞങ്ങളൊക്കെ ദാ ഊഞ്ഞാലാടാൻ പോവാണ്, തോണിയിലാടാൻ പോവാണ്. വാടി.
എനിക്ക് പേടിയാണ്, എന്നെ പോലെ കൊണ്ടുപോയി.
ആ ഒപ്പം പോരെ.
അപ്പോൾ അങ്ങനെ ഓരോ റൈഡുകളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇൻഷാല്ലാ തന്നെ നമുക്ക് ഷല്ലാലിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബായ്.